ഹായ് ഫ്രണ്ട്സ്, Easy Gardening സ്വാഗതം. ഞാൻ നീയ. നമ്മുടെ അടീനെ എല്ലാം തന്നെ ദാ ഒരു പരുവായി നിൽപ്പുണ്ട്. മഴയൊക്കെ ആയിരുന്നത് കാരണം നമ്മളൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ അടീനെ നമുക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാം. കുറച്ച് ദിവസമായിട്ട് നല്ല വെയിലുണ്ട്. അപ്പോൾ ഈ ഒരു വെയിലത്ത് നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ സമയമാണ് കേട്ടോ. അത് മാത്രമല്ല ഇതൊരുമാതിരി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ കരുതി എന്നാൽ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തേക്കാമെന്ന്. അപ്പോൾ ഇത് കണ്ടോ, ഇതിലെല്ലാം മൊട്ട് വന്നിരുന്നതാണ് കേട്ടോ. ഇത് നല്ല മഴയത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ആ മൊട്ടെല്ലാം ചീഞ്ഞ് കൊഴിഞ്ഞും പോയി. പിന്നെ അതുപോലെ തന്നെ ഇലകളെല്ലാം തന്നെ നന്നായിട്ട് പഴുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം രണ്ടെണ്ണം മാത്രം ഇങ്ങനെ ഷെയ്ഡിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു രണ്ട് മുട്ട് വലിയ കുഴപ്പമില്ലാതെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ ഇതിനകത്തും മുട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത് ഉണങ്ങിപ്പോയി കേട്ടോ. അപ്പം ഇതെന്തായാലും ശരി നമുക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാം. ആദ്യം ഈ ഇലകളെല്ലാം ഒന്ന് കൊഴിച്ച് കളയാം. കൊഴിക്കണമെന്നൊന്നുമില്ല, നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കളയണമെന്നൊന്നുമില്ല കേട്ടോ. അല്ലാതെ തന്നെ ഡയറക്റ്റ് തന്നെ അങ്ങ് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിനകത്തൊക്കെ നിറയെ മൊട്ടുകളുണ്ട്. എന്തായാലും സാരമില്ല, നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാം. അപ്പം ഇതിപ്പം നല്ല ബ്രാഞ്ചസൊക്കെ നേരത്തെ ഞാനൊരു 2-3 വർഷം മുമ്പൊന്ന് പ്രൂൺ ചെയ്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബ്രാഞ്ച് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം ഇപ്പം എന്തായാലും നമുക്ക് നല്ല രീതിയിലൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാം. ഇത് കണ്ടോ, കോഡക്സ് മൊത്തം ഒച്ച തിന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ദാ ഈ ഒരു പോർഷൻ വെച്ചിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വെച്ചിരിക്കുന്നത് കേട്ടോ. പ്രൂണിങ്ങിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നേരത്തെയും വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ എടുക്കുമ്പോൾ നല്ല ഷാർപ്പായിട്ടുള്ള പുതിയൊരു ബ്ലേഡ് എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. ഈ നമ്മൾ പ്രൂൺ ചെയ്തെടുത്ത ആ ഒരു കമ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കുത്തി വെച്ചാൽ മതി, നന്നായിട്ട് കിളിച്ച് വരും. അപ്പോൾ ഇപ്പോൾ ഇതാ ബാക്കിയും കൂടെ ഇതേ രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ കോല് പോലെ പോകുന്നതുകൊണ്ട് ഒരു ഭംഗിയില്ല. ഇലയില്ലാതെ നല്ല നീളത്തിൽ പോയി മുട്ടുണ്ടാകുന്നതിൽ ഒരു ഭംഗിയുമില്ല കേട്ടോ. അപ്പോൾ ഇതൊരു ഷോർട്ടായിട്ട് നിൽക്കണം, എങ്കിലേ നമുക്കൊരു ആ ഒരു കോഡക്സ് നിൽക്കുമ്പോഴും ആ ഒരു ചെടി മൊത്തത്തിൽ കാണാനും നല്ല ഭംഗിയുണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഈ ചെടികളൊക്കെ തൈകളായിരുന്നു കേട്ടോ. ഇതെല്ലാം ഒരു വർഷമായിട്ടേ ഉള്ളൂ. ഞാനിപ്പം തൈ മാറ്റി നട്ടിട്ട് ഒരു വർഷമായിട്ടേ ഉള്ളൂ. ഇതിലെല്ലാം തന്നെ പൂക്കളുണ്ടായി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പം പക്ഷേ പൂവൊന്നും ശരിയായിട്ട് വന്നില്ല. എന്തായാലും നമുക്കിതൊന്ന് ഒരുപാട് കോല് പോലെ പോവാതെ ബ്രാഞ്ചസൊക്കെ ആയിട്ട് വരണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാം തന്നെ ദാ ഇവിടെ കട്ട് ചെയ്ത് നിർത്തി. ഞാൻ ആ പൂവുള്ള അത് മാത്രം ഞാൻ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ബാക്കിയെല്ലാം തന്നെ പ്രൂൺ ചെയ്തു. നമ്മൾ തൈകളൊക്കെ വെച്ചിട്ട് ഏകദേശം ഒരു വർഷമെങ്കിലും, കുറഞ്ഞത് ഒരു വർഷമെങ്കിലും ആയെങ്കിൽ ശേഷമേ നമ്മൾ എന്ത് ചെയ്യാവൂ, പ്രൂൺ ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രൂൺ ചെയ്ത പോർഷനകത്തോട്ട് വെള്ളം കയറരുത്. അത് മാത്രമല്ല ഇപ്പോൾ ദാ ഇത് കണ്ടില്ലേ, അതിൻ്റെ പുറത്തൂടെ ഒരു കറയുണ്ട്, ഒരു വൈറ്റ് കളറിലൊരു കറ വരും. അപ്പോൾ നമ്മൾ ആ ഒരു കറ എന്ത് ചെയ്യുക, തുടച്ചു കൊടുക്കുക. ടിഷ്യൂ ഏതെങ്കിലും തുണിയോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു എന്താ ഈ ഇപ്പം ഈ ഒരു സമയത്ത് വെയിലുള്ളത് കൊണ്ട് നന്നായിട്ട് വെയിലത്ത് വെക്കാം. അതായത് പ്രൂൺ ചെയ്തതിന് ശേഷം നല്ല വെയിലത്ത് നമുക്ക് വെക്കാം. പക്ഷേ ഞാനതിന് റിസ്ക് എടുക്കുന്നില്ല. കാരണം വേറെ ഒന്നുമല്ല, എപ്പം വേണമെങ്കിലും മഴ പെയ്യാം. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യുക, ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുകയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് സാഫ് വേണമെങ്കിൽ തേച്ച് കൊടുക്കാം. പക്ഷേ ഞാനിവിടെ സാഫ് തേക്കുന്നില്ല. എനിക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് മെഴുക് ഉരുക്കി ഒഴുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ട് ചെയ്ത പോർഷനിലേക്ക് മെഴുക് ഉരുക്കി ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല കാറ്റുണ്ട്, അതുകൊണ്ട് തന്നെ അണഞ്ഞു പോകുമെന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും എല്ലാത്തിലും നമ്മളിവിടെ മെഴുകുരുക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മെഴുക് ഉരുക്കി ഒഴിക്കുന്നതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന് ഉള്ളിലേക്ക് ഒട്ടും തന്നെ വെള്ളം പോകത്തില്ല എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സാഫ് തേച്ച് കൊടുക്കുകയാണെങ്കിൽ പക്ക ഷെയ്ഡിലേക്ക് മാറ്റിക്കോണം. ഇതിപ്പം വാക്സ് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യുക, വാക്സ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇൻ കേസ് എങ്ങാനും മഴ വീഴുകയോ വെള്ളം വീഴുകയോ ചെയ്താലും വിഷയം വരുന്നില്ല, അകത്തേക്ക് പോകത്തില്ല എന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതാണ് പ്രിഫർ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഇതിന് മുമ്പും ഇപ്പോൾ 2 വർഷം മുമ്പും ഞാൻ പ്രൂൺ ചെയ്തിട്ടുള്ളതിലും ഞാൻ ഇതേ രീതിയിലാണ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിതിൻ്റെ ചുവടൊക്കെ ഒന്ന് കിളച്ച് കൊടുക്കണം, ഇളക്കി കൊടുക്കണം കേട്ടോ. അതായത് ഇതിപ്പം റീപ്പോർട്ട് ചെയ്യാൻ നല്ല സമയമായിട്ടുണ്ട്, സമയം അതിക്രമിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഞാൻ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വളം ഇട്ട് കൊടുക്കാം. ഈ ഒരു വളം എന്ന് പറയുന്നത് ഒരു കൂട്ടുവളമാണ് കേട്ടോ. ഇതിൽ ഡാപ്പുണ്ട്, എല്ലുപൊടിയുണ്ട്, വേപ്പിൻ പിണ്ണാക്കുണ്ട്, ഇതുപോലുള്ള എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കൂട്ടുവളമാണിത്. അപ്പോൾ ഈ ഒരു വളം നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു വളമാണ്. അപ്പോൾ ഈ ഒരു വളം നമുക്കിതിന് ഇട്ട് കൊടുക്കാം. അടീനിയത്തിന് ബെസ്റ്റായിട്ടുള്ളൊരു വളമാണ്. അടീനിയത്തിന് മാത്രം നല്ല റോസിനായാലും ശരി ബെസ്റ്റാണ്. അപ്പോൾ എന്നിട്ട് നമുക്കിതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പക്ഷേ ഇപ്പം എൻ്റെ കയ്യിലുള്ള ഈ ഒരു വളം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, തീർന്നു പോയി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബാക്കി DAP ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മിക്സ് തന്നെ ഇടണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള വളം ഏതാണോ അത് ഇട്ട് കൊടുക്കുക. എല്ലുപൊടിയും ചാണകപ്പൊടിയും മിക്സ് ചെയ്തതാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ എന്താ DAP മാത്രമേ ഉള്ളെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. എപ്സം സോൾട്ട് ആണെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഏത് വേണേലും ഇട്ട് കൊടുക്കാം. NPK ആണെങ്കിൽ അതും ബെസ്റ്റാണ് കേട്ടോ. NPK നല്ലൊരു ചോയ്സാണ്, ഗ്രോത്തിന് വേണ്ടിയിട്ടും നല്ലൊരെണ്ണമാണ്. അപ്പോൾ അതുകൊണ്ട് അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാമേ. അപ്പോൾ എന്തായാലും എല്ലാത്തിനും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ അപ്ഡേഷൻ ഞാൻ ഇടാം, പിന്നീട് വരുന്നതെല്ലാം ഞാൻ എന്താണ് എന്നുള്ളത് അപ്ഡേറ്റ് ചെയ്തിരിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.